EMPURAAN എന്ന് പറഞ്ഞ പടത്തിൻ്റെ പുതിയ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നത്. അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പം 60 കോടിയായിരുന്നു ഇതിൻ്റെ പ്രീസെയിൽ കളക്ഷനായിട്ട് വന്നിരുന്നത്. അത് ആദ്യത്തെ 4 ദിവസത്തെ കളക്ഷനാണ് പറഞ്ഞത്, ആദ്യത്തെ ദിനത്തെ കളക്ഷനല്ല. ആദ്യത്തെ ദിനത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 42 കോടി രൂപയിൽ വന്നു നിൽക്കുന്നു. ഏതായാലും ആദ്യത്തെ 4 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 60 കോടി എന്നായിരുന്നു. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്തയനുസരിച്ച് 61 കോടി 20 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. ഒരുപക്ഷെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇത് 63-ലേക്കൊക്കെ കൂടാൻ സാധ്യതയാണ്. കാരണം മണിക്കൂറുകൾ കൊണ്ടാണ് കോടികളുടെ നില മാറുന്നത്. ആ അവസ്ഥയിലേക്കാണ് നമ്മൾ ആദ്യം തൊട്ടേ കണ്ടുവരുന്നത്. ഇത് നമ്മൾ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള പോക്ക് തന്നെയാണ് ഇത് കാണുന്നത്. കാരണം മിക്കവാറും ഇത് റിലീഫ് ചെയ്യുന്നിടത്തോളം മുമ്പ് തന്നെ ഇത് 100 കോടി കടക്കാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഇങ്ങനെ വരുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ തള്ളാണ് എന്ന് വിചാരിക്കരുത്. മാധ്യമങ്ങളായ മാധ്യമങ്ങളും അതുപോലെ തന്നെ ബുക്ക് my ഷോയൊക്കെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരാഴ്ചത്തുള്ള ടിക്കറ്റ് മിക്കവാറും പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ബുക്കിങ് ക്ലോസ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് തള്ളല്ല, വെറും ഒരു തള്ളല്ല എന്ന് പറഞ്ഞ് പിന്നെ സമാധാനിക്കാൻ വേണ്ടി, സ്വയം സമാധാനിക്കാൻ വേണ്ടി തള്ളാണ്, അവർ തള്ളുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സമാധാനപ്പെടാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട വീണ്ടും വന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൽ നിന്ന് 20 കോടി 40 ലക്ഷം രൂപ, അതുപോലെ ഇന്ത്യയുടെ ബാക്കി സ്ഥലത്ത് നിന്ന് 5 കോടി രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്, കർണാടകമായിരിക്കും പ്രധാനമായിട്ട്. അതുപോലെ ഓവർസീസ് പ്രകാരം 35 കോടി രൂപയായിരുന്നു, 35 കോടിക്ക് മുകളിലാണ്. അങ്ങനെയാണ് 61 കോടി 20 ലക്ഷം വന്നിരിക്കുന്നത്. ഇതിൻ്റെ കണക്ക് ഞാൻ സൈഡിലിട്ടേക്കാം. അതുപോലെ തന്നെ പിന്നെ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, ഹിന്ദി മേഖലയിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ലായിരുന്നു. അത് നാളെ മുതൽ ആരംഭിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഹിന്ദി മേഖലയിൽ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഹിന്ദി മേഖലയിൽ ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല. അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നാണ് ഈ 5 കോടി രൂപയുടെ കണക്ക് വരുന്നത്. പ്രീസെയിൽ കളക്ഷനാണ്. അത് മലയാള സിനിമയെ സംബന്ധിച്ച് ആദ്യത്തെ സംഭവമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളം കൂടാതെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് 5 കോടി രൂപയൊക്കെ പ്രീസെയിൽ ഇനത്തിൽ നേടി. ഇപ്പം നമ്മൾ ഇന്നലെ തമിഴ്നാടിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വിക്രമിൻ്റെ പടം ഒരു വലിയ ചിത്രം ഇറങ്ങുന്നുണ്ട്. അതിനേക്കാൾ വലിയ കളക്ഷൻ നേടിയ EMPURAAN നേടിയിരിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിലെ കാര്യം നമ്മൾ പറഞ്ഞു, സൽമാൻ ഖാൻ്റെ ഒരു ചിത്രം ഇറങ്ങുന്നുണ്ട്. ആ ചിത്രത്തെക്കാളും കൂടിയ കളക്ഷൻ തന്നെയാണ് EMPURAAN വിദേശ രാജ്യങ്ങളിൽ നേടിയത് എന്ന് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് സൽമാൻ ഖാൻ്റെയും ഷാരൂഖ് ഖാൻ്റെയും ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയ വിവരമൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പം അങ്ങനെ ചരിത്രം സൃഷ്ടിച്ച് തന്നെയാണ് EMPURAAN പോകുന്നത്. പിന്നെ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വേറെ ഒരു വാർത്ത എന്ന് പറയുന്നത് എമ്പുരാൻ്റെ ഒരു ത്തിന്റെ വീഡിയോ പുറത്തു വിടുന്നു എന്നുമാണ് അറിയാൻ പറ്റുന്നത്. അത് മോഹൻലാലും പൃഥ്വിരാജുമൊക്കെ ഓൾറെഡി ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ ട്രെയിലർ പുറത്തിറങ്ങേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു, 1/8. ആ ടൈമിന് തന്നെയാണ് നാളെ പുറത്തിറങ്ങുന്നത്. അപ്പോൾ 1/8 എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അവർ ഈ വീഡിയോ ഇടുന്നതിലൂടെ അത് തന്നെ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. ഏതായാലും നാളെ ആ ഗാനത്തിൻ്റെ വീഡിയോ ഇറങ്ങട്ടെ എന്ന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എല്ലാവരും ചോദിച്ചില്ലെങ്കിലും ഞാൻ പറയും, എല്ലാവരും ആരെങ്കിലും ചോദിച്ചോ? എന്നാൽ ചോദിച്ചില്ലെങ്കിൽ ചോദിക്കണം. ലൂസിഫർ എന്ന് പറയുന്ന പടം, ഈ EMPURAAN എന്ന് പറയുന്ന പടത്തിൻ്റെ എന്താ പറയുന്നത് തല, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ EMPURAAN വരുന്നത്. ഇതിൻ്റെ റീ റിലീസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. കാരണം ഇത് കാണാത്തവരുണ്ടെങ്കിൽ 2019 ശേഷം ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഇത് തുടർച്ചയായിട്ട് വരുന്നൊരു പടത്തിൻ്റെ തുടർച്ച വരുത്താൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. അത് വലിയ പ്രതിഫലം കളക്ഷനൊന്നും പ്രതീക്ഷിച്ചല്ല ഇവർ ചെയ്തത് ഇത്. പക്ഷേ ഇത് ഗുണമായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഏകദേശം 45 ലക്ഷം രൂപയോളം ഇത് ഓൾറെഡി നേടിക്കഴിഞ്ഞു. വലിയ പരസ്യമൊന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെ പഴയ പ്രിൻ്റ് വേറെ പണിയൊന്നും ചെയ്തില്ല, അത് തൂത്ത് ഉടച്ച് വീണ്ടും ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ മുടക്കൊന്നും മുടക്കാതെ തന്നെ ഇതൊരു വൻ ഹിറ്റായിട്ട് മാറിയിരിക്കുന്നതാണെന്നാണ് ഇപ്പം നമുക്ക് കിട്ടുന്ന വിവരം. കാരണം ഇത് 1 കോടി രൂപയ്ക്ക് അടുത്തെങ്കിലും ഇത് കളക്ട് ചെയ്യാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഏകദേശം കേരളത്തിൽ നിന്ന് തന്നെ 45 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇത് കളക്ട് ചെയ്തിട്ടുണ്ട് എന്ന് വിവരം വരുന്നുണ്ട്. അപ്പം എമ്പുരാനുമായിട്ട് സംബന്ധിച്ച് എല്ലാം വരുന്നത് എല്ലാം നല്ല വാർത്തകളാണ്. അതുപോലെ ലൂസിഫർ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ 30 കോടി മാത്രമായിരുന്നു അന്ന് മുടക്ക് മുതൽ. അത് 100 കോടിക്ക് മുകളിൽ നേടിയ ഒരു ചിത്രമായിരുന്നു ലൂസിഫർ. ഇപ്പം നമ്മൾ രസകരമായി കാണേണ്ട ഒരു കാര്യമുണ്ട്. ലൂസിഫറിൻ്റെ 30 കോടിയാണ് അന്ന് മുടക്കിയത്. ഇപ്പം EMPURAAN കേരളത്തിൽ നിന്ന് നേടിയേക്കുന്ന കളക്ഷൻ എന്ന് പറയുന്ന ഏകദേശം 30 കോടിക്ക് അടുത്ത് വരുന്നു എന്നുള്ളതാണ്. അപ്പം എമ്പുരാൻ്റെ ആദ്യത്തെ ദിന കളക്ഷൻ തന്നെ നമ്മൾ നോക്കുമ്പം 30-ൽ നിന്ന് ഇരട്ടി തുകയാണ് ഇപ്പം കളക്ഷനായിട്ട് നേടിയേക്കുന്നത്. ആ കാലം പോയ പോക്കെ. അതുപോലെ EMPURAAN എന്ന് പറഞ്ഞ പടത്തെ ജനങ്ങൾ എന്തുമാത്രം സ്നേഹിക്കുന്നു, എന്തുമാത്രം പ്രതീക്ഷയോടെ നോക്കി കാണുന്നു എന്നൊക്കെയുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ ധാരാളം അപ്ഡേറ്റ് കൊണ്ട് ഇപ്പോൾ സിനിമാ മേഖല സജീവമാണ്. സജീവം എന്ന് പറയാൻ പറ്റത്തില്ല, ആകെ ഒറ്റ പടത്തിൻ്റെ അപ്ഡേറ്റേ ഉള്ളൂ. അത് EMPURAAN എന്ന് പറയുന്ന പടത്തിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നാലും വീഡിയോ കണ്ടൻറ്റ് നോക്കിയാലും എല്ലാം EMPURAAN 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 എന്നുള്ള കാര്യം മാത്രമാണ് കരുതുന്നത്. അതുപോലെ ഇൻ്റർവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് mohanlal-ഉം പൃഥ്വിരാജും ഒക്കെ ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതിൽ രസകരമായ പല ഇൻ്റർവ്യൂവിലും നമ്മൾ കണ്ടു. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സമയം കിട്ടുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ പോകുന്നു EMPURAAN വിശേഷങ്ങൾ. അപ്പോൾ EMPURAAN വിശേഷങ്ങൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല, എല്ലായിടും തരംഗമായി EMPURAAN ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. അപ്പം ഞാൻ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും എത്താം, അതല്ലേ നല്ലത്. അപ്പം നമ്മളെ ഇഷ്ടമില്ലാത്തവരും ഇഷ്ടപ്പെടുന്നവരും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ഒരു കാരണവശാലും ഇഷ്ടക്കേട് മനസ്സ് വെച്ചുകൊണ്ട് നമ്മളോട് പെരുമാറരുത്. കാരണം ആരോടും നമുക്ക് ദേഷ്യമോ ഒന്നുമില്ല, അത് മനസ്സിലാക്കുക. നമ്മൾ പറയാനുള്ളത് നമ്മൾ പറയുന്നു. നിങ്ങൾ വേറെ ഒരു നടനെ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മളും ഒരു നടനെ ഇഷ്ടപ്പെടുക. അത് ഇഷ്ടപ്പെടുക എന്ന് പറയുന്ന ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അതുപോലെ പല കമൻറ്റുകളും ഞാനിന്ന് കാണുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നൊരു കമൻറ്റ് ഞാൻ പ്രത്യേകം പറയാം. കാരണം മമ്മൂട്ടി ഇതിനകത്ത് കമിയോ റോളിൽ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് EMPURAAN ഇത്രമേൽ കളക്ഷൻ തൂക്കിയത് എന്നാണ് ഒരു വ്യക്തി കമൻ്റായിട്ട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. കാരണം മമ്മൂട്ടിക്ക് നായകനായിട്ട് അവതരിപ്പിച്ച ഒരു ചിത്രത്തിന് പോലും, കമിയോ വേണ്ട, നായകനായിട്ട് അവതരിപ്പിച്ച ഒരു ചിത്രം പോലും ഇത്രമേൽ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഏത് അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ചിരിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും വിഷമം കാണും. ആ വിഷമങ്ങൾ പുള്ളി തൂക്കി നമ്മൾ പല തമാശകൾ പറയുകയും ഒക്കെ പൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്യും. പലരും കമൻ്റ് ഇട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ന്യൂച്ചൻ്റെ ഒരു പരിപാടിയായിരിക്കാം. ഇപ്പം നമുക്ക് വിഷമം തോന്നുമ്പോൾ ഈ വീഡിയോ ഇടുന്നവരെ കുറിച്ച് പള്ളു പറയുക, എങ്ങനെയൊക്കെ പറയും, mohanlal-നെ പള്ളു പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും കാണിക്കുന്നത്. അത് മഹാമോശമായ പ്രവണതയാണ്. ആരെപ്പറ്റി, മമ്മൂട്ടിയെ പറ്റിയായാലും mohanlal-നെ പറ്റിയായാലും ആരെപ്പറ്റി പറഞ്ഞാലും മോശമായ പ്രവണത തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പഠിച്ചതേ പാടൂ അല്ലേ. അപ്പം വീഡിയോ നിർത്താൻ പോയതാണ്, പക്ഷെ വീണ്ടും ചില കാര്യങ്ങൾ പറയേണ്ടി വന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ എത്താം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി EMPURAAN വാർത്തകൾ കാണാനും അതിനെപ്പറ്റി അറിയാനും ഒക്കെ ആയിട്ട് ചാനൽ സന്ദർശിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ ഓക്കെ, ബൈ.